നമസ്കാരം. കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ മാഷ് പറയുന്നത് കേട്ടു, എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്താൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് ശശി തരൂരാണ്, രണ്ടാമത് ആഗ്രഹിക്കുന്നത് മുല്ലപ്പള്ളി രാമചന്ദ്രനാണ്, പിന്നീട് ആഗ്രഹിക്കുന്നത് Congress ഉകാരാണ് എന്നാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. അത് പറയുമ്പോൾ ഗോവിന്ദൻ്റെ മുഖത്തൊരു വല്ലാത്ത ചിരിയുണ്ടായിരുന്നു. അതായത് അടുത്ത തവണയും ഞങ്ങൾ തന്നെ അധികാരത്തിലെത്തും എന്ന് പറയുന്ന ഒരു സന്തോഷം. ഗോവിന്ദന് സന്തോഷിക്കാം. കാരണം ചിലപ്പോൾ മുഖ്യമന്ത്രി പദം ഗോവിന്ദനായിരിക്കുമെന്ന് ഗോവിന്ദൻ മനസ്സിൽ കണക്കുകൂട്ടുന്നു. പക്ഷേ പിണറായി വിജയന് മറ്റു ചില കണക്കുകൂട്ടലുകളാണ്. അത് ഗോവിന്ദൻ മാഷിനറിയില്ലല്ലോ. ഇപ്പോൾ സി പി എംകാർ മൊത്തത്തിൽ പറയുന്നത് Congress ഇൽ അടിയാണ്, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയുള്ള അടിയാണ്. ശരിയാണ്, വി ഡി സതീശന് മുഖ്യമന്ത്രിയായി കൊള്ളാമെന്നുണ്ട്, രമേശ് ചെന്നിത്തലയ്ക്ക് അതേ ആഗ്രഹമുണ്ട്. ആരോഗ്യസ്ഥിതി മോശമാണെങ്കിലും കെ സുധാകരനും അങ്ങനെയുള്ള ആഗ്രഹമുണ്ടാവാം, ശശി തരൂരിന് ആഗ്രഹമുണ്ട്, കെ മുരളീധരന് ആഗ്രഹമുണ്ടാവാം. അങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് Congress ഇൽ നിന്നും നിർദ്ദേശിക്കാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ കഴിവുറ്റവർ തന്നെയാണ്. എന്നാൽ സി പി എമ്മിൽ അതില്ല, അധികാരപ്പോരില്ല. കാരണം അവിടെ ഒരൊറ്റ പേരേ ഉള്ളൂ, പിണറായി വിജയൻ. അടുത്ത തവണ ഈ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ പിണറായി വിജയൻ ആരോഗ്യസ്ഥിതി മോശമാണ് എന്ന് പറഞ്ഞാൽ പോലും പിണറായി വിജയൻ തീരുമാനിക്കും ആരാകണം മുഖ്യമന്ത്രിയെന്ന്. സി പി എം ആണ്, പാർട്ടിയാണ് അത് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുമെങ്കിലും അവസാന വാക്ക് പിണറായി വിജയൻ്റെയാണ്. ഇപ്പോഴത്തെ മന്ത്രിസഭയിൽ മന്ത്രിമാരെ തീരുമാനിച്ചത് പാർട്ടിയാണ്. പാർട്ടിയാണെന്ന് നിങ്ങൾ പറയും, സി പി എംകാർ പറയും. പക്ഷേ സത്യം അതല്ലല്ലോ. ശിവൻകുട്ടിയോട് മന്ത്രിയായിക്കോളൂ എന്ന് പറയുമ്പോൾ ശിവൻകുട്ടി തന്നെ ഞെട്ടിക്കാണും. അങ്ങനെ ഓരോ മന്ത്രിമാരും. എന്നാൽ മന്ത്രിസ്ഥാനം ആഗ്രഹിച്ചിരുന്ന ശൈലജ ടീച്ചർക്ക് അത് കൊടുത്തില്ല. ആ കഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ വ്യത്യാസം എല്ലാ കാര്യത്തിലും Congress ഉം സി പി എമ്മിലും തമ്മിലുണ്ട്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ രമേശ് ചെന്നിത്തല കത്തിക്കയറിയൊരു പ്രസംഗമുണ്ടായിരുന്നു. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല ചില കാര്യങ്ങൾ പറഞ്ഞു. പിണറായി വിജയൻ ക്ഷുഭിതനായി. കുറേ നേരമായല്ലോ Mister Chief Minister, Mister Chief Minister എന്ന് വിളിക്കുന്നു. അത് അദ്ദേഹത്തിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മിസ്റ്റർ എന്ന വാക്ക് ഒട്ടും ശരിയായില്ല, അത് അധിക്ഷേപിക്കുന്നതാണ് എന്നാണ് പിണറായി വിജയൻ്റെ ആക്ഷേപം. അതെങ്ങനെയാണ് ആക്ഷേപമാകുന്നത് എന്നെനിക്കറിയില്ല. സ്വയം ഒരു മനുഷ്യൻ തീരുമാനിക്കുകയാണ്, എന്നെ മിസ്റ്റർ എന്ന് വിളിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് തീരുമാനിച്ചാൽ അത് ആക്ഷേപമായി തോന്നും. വളരെ മാന്യമായ ഒരു അഭിസംബോധനയാണത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനെ മിസ്റ്റർ പ്രസിഡന്റ് എന്ന് വിളിക്കും. അമേരിക്കയിലൊക്കെ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ മിസ്റ്റർ എന്ന് വിളിക്കുന്നത് ബഹുമാന സൂചകമായിട്ടാണ്. എന്നാൽ ഇവിടെ മുഖ്യമന്ത്രിക്ക് അത് അധിക്ഷേപമായി തോന്നി. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അത് പോട്ടെ. സി പി എംകാർ രഹസ്യമായി പറയുന്നത് വി ഡി സതീശനെയും കടത്തിവെട്ടി രമേശ് ചെന്നിത്തല ഇങ്ങനെ സംസാരിക്കുന്നത് അടുത്ത മുഖ്യമന്ത്രി പദം കണ്ടുകൊണ്ടാണെന്നാണ്. എന്നാൽ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിച്ചത്. കേന്ദ്രത്തിൽ നിന്നും ഇണ്ടാസ് വന്നിരിക്കുന്നു ഹൈക്കമാൻഡിൻ്റെ, നിങ്ങൾ പടലപ്പിണക്കങ്ങളെല്ലാം മാറ്റിവെച്ച് ഒന്നിച്ചു നിൽക്കുക. മുതിർന്ന നേതാവ് എ കെ ആന്റണി പറയുന്നു, ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്, ആ സാഹചര്യം ഉപയോഗിക്കണം, നിങ്ങൾ വഴക്കുണ്ടാക്കിയത് നഷ്ടപ്പെടുത്തരുത്, യു ഡി എഫ് അധികാരത്തിലെത്തും. വീണ്ടും ഗോവിന്ദൻ മാഷ് ചില കണക്കുകൾ നിരത്തിയിരിക്കുന്നു. മുപ്പത്തിയേഴായിരത്തിലധികം അംഗങ്ങൾ സി പി എമ്മിലേക്ക് പുതിയതായി വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം പാർട്ടി വളരുകയാണ്. ആയിരക്കണക്കിന് ബ്രാഞ്ചുകൾ ഉടലെടുത്തിരിക്കുന്നു, കൂടിയിരിക്കുന്നു പഴയതിൽ നിന്നും.
അതിനെല്ലാം അർത്ഥമാക്കുന്നത് പാർട്ടി വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അവരുടെ കണക്കുകൾ പ്രകാരം അടുത്ത പ്രാവശ്യം എൽ ഡി എഫ് തന്നെ വരും. അതവർ നടത്തിയ സർവേയുടെ ഭാഗമാണ്. ആ സന്തോഷമാണ് ഗോവിന്ദൻ മാഷിൻ്റെ മുഖത്ത് കണ്ടത്. ഇപ്പോൾ സി പി എം പ്രതിനിധികളൊക്കെ ഉത്സാഹത്തിലാണ്. അവർ Congress ഇൻ്റെ ഈ വഴക്ക് മുതലെടുക്കാൻ ശ്രമിക്കുന്നു, അതിനെ ഊതിപ്പെരുപ്പിക്കാൻ ശ്രമിക്കുന്നു. അത് പാവപ്പെട്ട Congress ഉകാർക്ക് മനസ്സിലാവുന്നുമില്ല. അവർ അതിനെ മുഖവിലക്കെടുത്തുകൊണ്ട് സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. എല്ലാ കാലത്തും സി പി എം അങ്ങനെ തന്നെയാണ്. വെടിമരുന്നുകൾ അങ്ങ് ചീറ്റിച്ച് വിടും. അത് വലിയ ബോംബായി, അല്ലെങ്കിൽ വലിയ അമിട്ടായി, അല്ലെങ്കിൽ വലിയ വെടിക്കെട്ടായി മാറും. അടുത്ത ഒന്നേകാൽ വർഷത്തിനിടയിൽ ജനങ്ങളുടെ മനസ്സ് കീഴടക്കാനുള്ള എന്തൊക്കെയോ ജാലവിദ്യകൾ സി പി എം കണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സന്തോഷവാന്മാരായി അടുത്ത പ്രാവശ്യവും തിരഞ്ഞെടുക്കപ്പെടുമെന്ന് പറയുന്നത്. അല്ല, എൽ ഡി എഫ് ഇനി അധികാരത്തിൽ വന്നാൽ എങ്ങനെയാണ് കേരളത്തെ മുമ്പോട്ട് നയിക്കുക? ക്ഷേമ പെൻഷനുകളില്ല, ജോലിയില്ല. പക്ഷേ പാർട്ടിക്കാരെല്ലാം വളരെ സന്തോഷത്തിലാണ്. അവരുടെ പോക്കറ്റുകൾ നിറയുന്നുണ്ട്. കിട്ടുന്ന പണത്തിൽ നിന്നും അവരുടെ വിഹിതങ്ങൾ എടുത്ത് മാറ്റുന്നുണ്ട്. രണ്ട് ടേമിൽ ഭരണമില്ലാതെ വന്നപ്പോൾ യു ഡി എഫ് ധർമ്മസങ്കടത്തിലായിരിക്കുന്നു. വരുമാനമില്ല, എല്ലാവരും സങ്കടത്തിലാണ്. ആ സങ്കടം അടുത്ത പ്രാവശ്യം മാറ്റണമെങ്കിൽ നിങ്ങൾ ഈ അധികാരത്തിനുള്ള പിടിവലിയിൽ അവസാനിപ്പിക്കണം. എല്ലാ നേതാക്കന്മാരും പറയുക, എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം വേണ്ട, എനിക്ക് മന്ത്രിസ്ഥാനമേ വേണ്ട, ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന പോലെ നടക്കട്ടെ. ഇപ്പോൾ അത് പറയുന്നുണ്ട്. പക്ഷേ അതൊരു മറയിട്ടാണ് പറയുന്നത്, ഒരു മറവിൽ നിന്നാണ് പറയുന്നത്. ആ പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാവും, എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ, ഞാൻ പരസ്യമായി വേണ്ട എന്ന് പറയുന്നു. നിങ്ങൾ മനസാക്ഷിയിൽ കൈവച്ചിട്ട് ജനങ്ങളോട് പറയുക, അധികാരത്തിലെത്തിക്കുക, അധികാര സ്ഥാനങ്ങൾ പാർട്ടി തീരുമാനിക്കട്ടെ. മാത്രവുമല്ല, നിങ്ങൾ പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ, അതിനൊരു പ്രകടന പത്രിക ഇറക്കി അതിൽ കാക്കത്തൊള്ളായിരം കാര്യങ്ങൾ പറയുന്നുവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ജലീൽ പറയുന്നത് കേട്ടു, Mister Chennithala, Mister V D Satheesan, നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ കഴിയുമോ, ജനങ്ങളോട് പറയാൻ കഴിയുമോ ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇവിടുത്തെ ബാറുകളെല്ലാം അവസാനിപ്പിക്കുമെന്ന്, ഇവിടുത്തെ മദ്യശാലകൾ പൂട്ടുമെന്ന്? ഉമ്മൻചാണ്ടി അധികാരത്തിലിരുന്നപ്പോൾ ബാറുകളെല്ലാം അടച്ചടച്ച് വന്നില്ലേ? ബിവറേജ് കോർപ്പറേഷനുകൾ പത്ത് ശതമാനം വെച്ച് അവസാനിപ്പിച്ചില്ലേ? വീണ്ടും എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോഴല്ലേ ഇതെല്ലാം തുറന്നത്, എണ്ണം കൂട്ടിയത്? അവിടെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചെന്നിത്തലയ്ക്കോ വി ഡി സതീശനോ പറഞ്ഞുകൂടെ ഞങ്ങൾ പടിപടിയായി ഇവിടെ മദ്യ ഉപഭോഗം കുറയ്ക്കുമെന്ന്? എന്താ പറയാതിരുന്നത്? നിങ്ങളുടെ ഉള്ളിലും ഒരു അന്താളിപ്പ് കിടന്ന് താളം തുള്ളുന്നുണ്ട്. ഇവിടെ മദ്യം നിർത്തിയാൽ എങ്ങനെ വരുമാനമുണ്ടാവും? മുമ്പോട്ട് കേരളത്തെ നയിക്കാൻ ഈ പാവപ്പെട്ട കുടിയന്മാരുടെ സഹായം വേണം. അവർ കിട്ടുന്ന കൂലിയിൽ നിന്ന് എൺപത് ശതമാനവും തൊണ്ണൂറ് ശതമാനവും ലഹരിക്ക് വേണ്ടി മുടക്കുകയാണ്. മദ്യത്തിന് വില കൂടിയപ്പോഴാണ് ഇവിടെ രാസലഹരിയും കഞ്ചാവുമൊക്കെ വിൽപ്പന കൂടിയത്, അന്യസംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്കുള്ള വരവ് കൂടിയത്. മദ്യത്തിൻ്റെ വില താങ്ങാൻ കഴിയുന്നില്ല. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ജനങ്ങളുടെ കണ്ണീര് മുഖവിലക്കെടുക്കാത്ത പാർട്ടികളാണ് ഇവിടെ ഭരണത്തിലേറിയതെല്ലാം. പുതിയൊരു ഭരണ സംവിധാനമോ പുതിയൊരു സംസ്കാരമോ ഇവിടെ വരുമായിരിക്കും. പക്ഷേ ഉടനെയെങ്ങും അതുണ്ടാവുമെന്ന് തോന്നുന്നില്ല.
കേരളത്തിലെ ജനങ്ങൾ കണ്ണീരിലാണ്. ആരാണ് ഞങ്ങളുടെ രക്ഷകനെന്ന് കരുതിയിരിക്കുകയാണ്. അങ്ങനെ ഒരു രക്ഷകൻ വരുമോ? ജനങ്ങളുടെ ആശങ്കയാണ്. ആ ആശങ്കയാണ് ഞാൻ നിങ്ങളിലേക്ക് പടർത്തിവിടുന്നത്. നിങ്ങൾ കൈ ചൂണ്ടി ചോദിക്കണം രാഷ്ട്രീയക്കാരോട്, ഞങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും? ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യും? ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യും? അതിന് കൃത്യമായ മറുപടി കിട്ടിയില്ലെങ്കിൽ ഒരുത്തനും വോട്ട് ചെയ്യരുത്. ഒരാളെയും ഈ അധികാരത്തിലേക്ക് കൊണ്ടുവരരുത്. പഠിക്കണം ഇവരൊക്കെ. വളർന്നു വരുന്ന ഒരു മേഖലയേ ഉള്ളൂ, പഞ്ചനക്ഷത്ര ആശുപത്രികൾ. കാരണം ജനങ്ങൾ രോഗത്താലും രോഗഭയത്താലും വലയുകയാണ്. ആശുപത്രികൾ വളരുന്നു, ജനങ്ങൾ തളരുന്നു. സർക്കാർ ആശുപത്രികളിൽ മരുന്നുകളില്ല. ഡോക്ടർമാർ വന്ന് ഇരുന്നിട്ട് പറയുന്നു, മരുന്ന് കുറിച്ച് തരാം, പുറത്തുനിന്ന് വാങ്ങും. പുറത്ത് മരുന്നുകൾക്ക് തീപിടിച്ച വില. കേന്ദ്ര സർക്കാർ ജനൌഷധി എന്ന് പറയുന്ന മെഡിക്കൽ ഷോപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലും ജനൌഷധിയിൽ പോയിട്ടുണ്ടോ? ജനറിക് മരുന്നുകളിൽ വളരെ അപൂർവമായി മാത്രമേ അവിടെ കിട്ടാറുള്ളൂ. പല മരുന്നുകളും ചോദിക്കുമ്പോൾ അതില്ല, മറ്റ് കമ്പനികളുടെ മരുന്നുണ്ട്, എടുക്കട്ടെ എന്ന്. ജനൌഷധിയുടെ പേരിൽ മെഡിക്കൽ സ്റ്റോറുകൾ തുടങ്ങിയിട്ട് മറ്റ് ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ മരുന്നുകൾ അവിടെ വിൽക്കുകയാണ്. ഈ ജൻ ഔഷധിയുടെ മരുന്നുകൾ അവിടെ ഉണ്ടായിട്ട് കൊടുക്കാത്തതാണോന്നും എനിക്കറിയില്ല. ഞാൻ അനുഭവസ്ഥനാണ്. അനുഭവസ്ഥനായതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിക്കുന്നത്. ജൻ ഔഷധി മെഡിക്കൽ സ്റ്റോറുകളിൽ വളരെ വിലക്കുറവാണ്. അതിന് ചില ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളാണോ, ചില മെഡിക്കൽ സ്റ്റോറുകാരാണോ, അതോ ആശുപത്രി മാഫിയകളാണോ പറയാറുണ്ട് ജൻ ഔഷധിയിലെ മരുന്നുകൾ അതിന് യാതൊരു ഗുണവുമില്ല, അത് വെറുതെ ലേബലൊട്ടിച്ച ഗുളികകൾ മാത്രമാണ്, മരുന്നുകളാണ് എന്ന് പറയാറുണ്ട്. അത് സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നല്ല പദ്ധതിയായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്. പക്ഷേ കേരളത്തിലെ ജനൌഷധികളിൽ നമ്മൾ ചെന്നാൽ മരുന്നുകൾ കിട്ടാനില്ല എന്നുള്ളത് സത്യം. മാറി മാറി വരുന്ന സർക്കാരുകൾ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു? വെറും വാചകക്കസർത്തല്ലാതെ യാഥാർത്ഥ്യബോധത്തോടെ എന്ത് ചെയ്യുന്നുവെന്ന് ജനങ്ങൾ ഉറ്റുനോക്കുകയാണ്. ഇനിയും വരുന്നവരെ അങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവർ കാത്തിരിക്കുന്നത്. ഒരു മാറ്റമുണ്ടാകും. നിരന്തരമായി ഈ കാണുന്ന ഇതുപോലുള്ള അഭിപ്രായ പ്രകടനങ്ങളിലൂടെ ഇവർക്ക് മനമാറ്റമുണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം.